മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും നശിച്ച് നാരായണക്കല്ലെടുക്കുക, മോഹൻലാലും മോഹൻലാലിൻ്റെ മകനും.
2023 ഇങ്ങനെ നമ്മൾ വിട്ടു പോകാൻ നിൽക്കുകയാണ്. 2024 ഇതേ ഇങ്ങനെ ഏതാനും ദിവസങ്ങൾ നമ്മൾ കാലെടുത്ത് വയ്ക്കും. ഒരുപാട് പ്രതിജ്ഞകൾ, ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് 2024 നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു അവസ്ഥയിലൂടെ ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കും. ബിസിനസ്സായും പല പല രീതികളാക്കി സാമൂഹിക കാര്യങ്ങളിലൊക്കെ പല പല പ്രശ്നങ്ങളും രാഷ്ട്രീയമൊക്കെ ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. എന്നെ വല്ലാതെ അലട്ടുന്ന ഒരു വിഷയമാണ് നമ്മുടെ ഇടയിൽ പൊങ്ങി വരുന്ന വർഗീയത. വർഗീയത നമ്മളെ വല്ലാതെ അലട്ടുന്നുണ്ട്. അത് നമുക്ക് ഒട്ടും നിഷേധിക്കാൻ പറ്റാത്തൊരു സത്യമാണ്. ഇത് പറയാൻ കാരണം ഒരു പാവം മനുഷ്യൻ നാളെ ചിലപ്പോൾ മാനസിക രോഗി ആയേക്കാം. അങ്ങനത്തെ ഒരാളുടെ ഒരു ജൽപ്പനം 2024 എങ്ങനെയാവണമെന്ന് പുള്ളി ആഗ്രഹിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കേരളത്തിൽ വരേണ്ട അനിവാര്യമായ മാറ്റം പത്മശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച് നാരായണക്കല്ലെടുക്കുക, മോഹൻലാലും മോഹൻലാലിൻ്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
അല്ല, അവര് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. പക്ഷെ ഇവരെ നമുക്ക് അടിച്ചമർത്തണോണ്ട് എന്താണ്, രണ്ടെല്ലാരും ഉയരങ്ങളിലേക്ക് പോട്ടെ എന്നല്ലേ നമ്മ ആഗ്രഹിക്കേണ്ടത്. പക്ഷെ എല്ലാരും മനുഷ്യരല്ലേ?
അങ്ങനെയല്ല, ഇല്ല, അഹങ്കാരിയാണ് മമ്മൂട്ടി. നമ്മ അഹങ്കാരം ഒരിക്കലും വെച്ചുറപ്പിക്കില്ല.
അല്ല, കേരളത്തില് നമ്മൾ മൊത്തത്തിൽ ജനാധിപത്യപരമായിട്ട് നോക്കുമ്പോ കേരളം.
അല്ല, ജനാധിപത്യം നമ്മ നോക്കല്ല, നമ്മ മറ്റേ നമ്മുടെ ന്യായപരമായിട്ടുള്ള ഇതാണ്. മോഹൻലാൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അതാണ് ഇത് ഉറപ്പായിട്ടും.
ആ കേട്ടല്ലോ, അയാൾക്ക് എന്താ പറയണത്? മോഹൻലാലും അദ്ദേഹത്തിൻ്റെ മകനും ഇങ്ങനെ നിൽക്കണം, മമ്മൂട്ടിയുടെ മോനും നശിച്ചു പോകണം, അല്ലെങ്കിൽ ചത്ത് ഒലച്ചു പോകണം എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഒരിക്കലും ഒരു കട്ട മോഹൻലാൽ ഫാൻ പോലും ഇങ്ങനെ സംസാരിക്കില്ല. മിക്കവാറും ഇത് കേൾക്കുമ്പോൾ അവർ ഇതിൽ ഇടപെടും. അത് അങ്ങനെ ചിന്തിക്കില്ല. അവരൊരു കലാകാരൻ നിലയിലാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ ഒരു സ്നേഹവും ആദരവും ഒക്കെ പരസ്പരം ഉണ്ടാവും. അത് പണ്ടേ മുതലുണ്ട്. അല്ല, മറ്റുള്ള സംസ്ഥാനം നടക്കുമ്പോൾ വലിയ ഇടിയ ബഹളവും നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടില്ല. ചെറുതായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചെറിയ ഇതാണ്. പക്ഷേ ഇപ്പോൾ വന്ന സംഭവങ്ങളൊന്നുമല്ല, വർഗീയമായിട്ടെല്ലാം ചിന്തിക്കുകയാണ്. ഒരാളുടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ നോക്കി മാത്രം അഭിപ്രായം പറഞ്ഞൊരു സമൂഹമായിട്ട് നമ്മൾ വളരുന്നുണ്ടോ? ഉദാഹരണമായിട്ട് ഒരാൾ മരിക്കപ്പെട്ടാൽ, ഒരാൾ കൊലപാതകം ചെയ്യപ്പെട്ടാൽ, ഒരു എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആ അവൻ അങ്ങനെയല്ലേ, അവൻ മറ്റേ അല്ലേ, ഒരു വാക്ക് എനിക്ക് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു രീതിയിലുള്ള ആണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഒരുപാട് മുഖങ്ങളുള്ളതുണ്ട്, കൂടുതലും ഫേക്ക് ഐഡികളും വരുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ഇടയിൽ ഇങ്ങനെ തമ്മിൽ തല്ലിച്ച് നമ്മൾ തമ്മിൽ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി നമ്മൾ ഇങ്ങനെ മാറ്റാൻ ശ്രമിക്കുകയാണ്. നമ്മളിങ്ങനെ നശിപ്പിക്കണം. നമ്മുടെ ഇന്ത്യ, നമ്മുടെ രാജ്യം ഇതുകൊണ്ട് മുന്നോട്ട് പോകുന്ന നിങ്ങൾ ശ്രമിക്കുന്നില്ല. നമ്മുടെ രാജ്യം വീണ്ടും ഒരുപാട് വർഷം പിന്നോട്ട് പോവുക. എന്താണ് ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ നാട് വിട്ടു പോകാൻ കാരണം എന്താ? അവർക്ക് മടുത്തു. ഈ വർഗീയതയും പ്രശ്നങ്ങളും അഴിമതി എല്ലാം കൊണ്ട് ഇവിടെ മടുത്തുകൊണ്ടാണ് പല രാജ്യം വിട്ടോട്ട് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഞാനത് പറയുന്നത് നമ്മുടെ മനസ്സിലത് വേണ്ട. ഉദാഹരണമായിട്ട് ഇങ്ങനെ ചിന്തിക്കുന്ന ഈ ആളെപ്പറ്റി, ഇയാൾ എങ്ങനെയാണോ എങ്ങനെ ആയാലും ഒരു വല്ലാത്ത മോശമായ രീതിയിലാണ് ചിന്തിക്കുന്നത്. ഒരിക്കലും അങ്ങനെ നമ്മൾ ചിന്തിക്കില്ല. ഈ പറഞ്ഞ കഥാപാത്രങ്ങളാണ് അവർ. മാനുഷികപരമായിട്ട് ഒരുപാട് ഗുണങ്ങളുള്ള ആൾക്കാരുണ്ട്, ലാലേട്ടനും ഇവിടെ മോഹൻലാലും മറ്റുള്ള നടന്മാരൊക്കെ. നമ്മൾ ഈ നടന്റെ എന്തിനൊരു ജാതി മാത്രം, ഒരു മതം മാത്രം നോക്കി നമ്മൾ മാറ്റാൻ നമ്മുടെ രാജ്യം എങ്ങോട്ട് പോകും അല്ലേ? ഒരാൾ പറയണത് ഞാൻ ഇങ്ങനെ ഇപ്പൊ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണത്, മുസ്ലിമിന്റെ സ്ഥാപനത്തിൽ കയറാത്ത ഹിന്ദുക്കൾ, ഹിന്ദുക്കളുടെ സ്ഥാപനത്തിൽ കയറാത്ത മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികളുടെ സ്ഥാപനത്തിൽ കയറാത്ത, വാടകയ്ക്ക് കൊടുക്കാത്ത രീതിയിലൊക്കെ ഇങ്ങനെ പലപ്പോഴും വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ഏതിലേക്ക് കൊണ്ടുപോകണത്? നമ്മൾ ഒറ്റ കെട്ടായിരുന്നു. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിച്ച കേരളം ഇനി മാറിയിട്ട് വേറെ എന്തെങ്കിലും പേരിട്ട് വിളിക്കേണ്ടി വരുമോ? ഒരിക്കലും അങ്ങനെ 2024 നമുക്ക് പോസിറ്റീവ് ആയിരിക്കണം. നമ്മുടെ ഇഡലി സാധനം വേണ്ട. ഇങ്ങനെ വരുന്ന ആൾക്കാർ, സോഷ്യൽ മീഡിയ ഇങ്ങനെ ഡെവലപ്പ് വിടുന്ന ആൾക്കാരെ നിങ്ങൾ തന്നെ ഒറ്റപ്പെടുത്തണം. അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഒരുപാട് പിന്നോട്ട് പോകും. അപ്പൊ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. നല്ല വർഷം എല്ലാവർക്കും ആയിരിക്കട്ടെ. ഈ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് പോട്ടെ.